പ്രിയപ്പെട്ടവരെ, ലക്കി വൈറ്റ് ഓളിൻ്റെ വനിതാ ദിന ആശംസകൾ. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വനിതാ ദിന ആശംസകൾ. ഞാൻ സിന്ധു ബി കെ, retired higher secondary school അധ്യാപികയും സൈക്കോളജിസ്റ്റും ഒരു മോട്ടിവേഷണൽ സ്പീക്കറുമാണ്. 1975-ലാണ് ഐക്യരാഷ്ട്രസഭ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചത്. എന്നാൽ അതിനും എത്രയോ മുമ്പ് തന്നെ സ്ത്രീകൾ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. 1909 ഫെബ്രുവരി 28-ന് അമേരിക്കയിലെ തുണിമിൽ തൊഴിലാളികളോടുള്ള വിവേചനത്തിൽ പ്രതിഷേധിച്ച് അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യ വനിതാ ദിനം ആചരിക്കുന്നതിന് ആഹ്വാനം നൽകിയത്. ഈ വർഷത്തെ വനിതാ ദിനത്തിൻ്റെ വിഷയം "Invest in Women, Accelerate Progress". സ്ത്രീകൾക്കായി നിക്ഷേപിക്കുക, പുരോഗതിയെ ത്വരിതപ്പെടുത്തുക. സ്ത്രീകളുടെ പുരോഗതി ത്വരിതപ്പെടുത്തുന്നതിൽ നിക്ഷേപിക്കുക. സ്ത്രീകൾക്കായി നിക്ഷേപിക്കുക എന്നത് നിലവിലുള്ള സാഹചര്യങ്ങൾക്ക് അനുസൃതമായി ആവശ്യമായ കരുത്ത് പകരുവാൻ സ്ത്രീകളെ സഹായിക്കുക എന്നതാണ്. സ്നേഹമുള്ള അമ്മ, ഉത്തരവാദിത്തം ഉള്ള ജീവനക്കാരി, അങ്ങനെ എത്രയെത്ര വേഷങ്ങളാണ് സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്നത്. തീർച്ചയായും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള സ്ത്രീകളുടെ കരുത്തിന് അഭിനന്ദനം നൽകിയേ പറ്റൂ. നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല സ്ത്രീകളുടെ ജീവിതം. മുന്നിലെ പ്രതിസന്ധികളൊക്കെ മറികടന്ന് അവർ വിജയം സ്വന്തമാക്കുകയാണ്. ആരുടെയും മുന്നിൽ തലകുനിക്കേണ്ടവൾ അല്ല എന്ന തിരിച്ചറിവ് ഓരോ സ്ത്രീകൾക്കുമുണ്ട്. അടിമകളല്ല തങ്ങൾ എന്ന ബോധവും ഉണ്ട്. ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള കരുത്തുമുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, രാഷ്ട്രീയം, തൊഴിൽ, കുടുംബം തുടങ്ങിയ മേഖലകളിൽ സ്ത്രീകൾ നേടിയ മുന്നേറ്റത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് വനിതാ ദിനം. വനിതകൾക്ക് മാത്രമായി എന്തിനാണ് ഒരു പ്രത്യേക ദിവസം എന്ന് ചോദിക്കുന്നവരുണ്ട്. വനിതകളെ ആദരിക്കാൻ മാത്രമല്ല, സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും സ്ത്രീകൾ നേരിടുന്ന അസമത്വങ്ങൾക്കും അടിച്ചമർത്തലിനുമെതിരെ പോരാടുന്നതിനും സമൂഹത്തിൽ തുല്യത കൈവരിക്കുന്നതിനും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്കെതിരെ ശബ്ദം ഉയർത്തുന്നതിനും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സമൂഹത്തെ പ്രചോദിതരാക്കാനുമുള്ള ദിവസമാണിത്. ഓരോ വനിതാ ദിനവും സ്ത്രീത്വത്തിൻ്റെ ആഘോഷമാണ്. ഇന്ന് ലിംഗസമത്വം ഉറപ്പാക്കാനും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനും സമൂഹത്തിൽ തുല്യത കൈവരിക്കാനുമെല്ലാം ഊർജം പകർന്നത് പെൺകൂട്ടത്തിൻ്റെ മുൻകാല പോരാട്ട വീര്യമാണ്.
ആഗോളതലത്തിൽ തൊഴിലും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ സ്ത്രീകൾ ഇന്ന് സമൂഹത്തിന് മാതൃകയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാങ്കേതികം, സാമ്പത്തികം, ശാസ്ത്രം, രാഷ്ട്രീയം തുടങ്ങിയ എല്ലാ മേഖലകളിലും സ്ത്രീകൾ കരുത്തനായി. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത് ഒരു വെറും പറച്ചിലല്ല, ഇന്ന് തെളിയിച്ചു കാണിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്നും വീടിൻ്റെ നാലു ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന ഒരു സ്ത്രീ ജനത നമുക്കിടയിൽ ഉണ്ടെന്ന വാസ്തവം വിസ്മരിക്കാനാവില്ല. എല്ലാ സ്ത്രീകളുടെയും ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. ഈ ദിവസം സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടും അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവബോധം നൽകുന്നതിനും ലിംഗസമത്വം നേടുന്നതിനുമായി ചർച്ചകളും ബോധവൽക്കരണ സെമിനാറുകളും മറ്റും നിരവധി പരിപാടികളുമെല്ലാം സംഘടിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ലക്കി വൈറ്റ് ഓളിൻ്റെ വനിതാ ദിന ആശംസകൾ.